അവിടെ ചെടുത്തി അവർ ഈ ഭർത്താവിൻ്റെ അവർക്ക് ആന്തരികമായ ബോധ്യം കിട്ടി, കർത്താവ് ഈ വിഷയത്തിൽ ഇടപെടും. അതാണ് ഇതാണ് ഒരു കാര്യം, ഒരു പുതിയ കാര്യം ഞാൻ ചെയ്യും, അത് മുളയെടുക്കണം നീ അറിയണില്ലേ എന്ന് പറഞ്ഞില്ല ഐസയ നാൽപ്പത്തി മൂന്ന് പതിനെട്ടിലെ. അപ്പം അവർക്കറിയാം കർത്താവ് ചെയ്യാൻ പോകുന്ന പുതിയ കാര്യങ്ങളെക്കുറിച്ച് അവൾക്ക് ഒരു മുന്നറിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഡോക്ടർ സമ്മതിക്കത്തില്ല. എന്താ കാര്യം? ഓരോ ദിവസം ചെല്ലുന്ന മനുഷ്യൻ നെഞ്ചുവേദന കൂടുന്നു. അതേസമയം തന്നെ ഡോക്ടറെ അടുത്ത് അവിടെ ചെല്ലുമ്പോൾ മുമ്പത്തെ പോലെ ക്രിയാറ്റിന് മാറ്റമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഈ ക്രിയാറ്റിൻ വെച്ചുകൊണ്ട് ഓപ്പറേഷൻ നടക്കത്തില്ല, ഓപ്പറേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ക്രിയാറ്റിൻ വെച്ചുകൊണ്ട് ഓപ്പറേഷൻ നടക്കത്തില്ല, പ്രഷർ കൂടുതലാണ്, ഈ പ്രഷർ വെച്ചുകൊണ്ട് എത്തി എന്ത് ഓപ്പറേഷൻ നടക്കത്തില്ല. അപ്പോഴും ഈ ഡോക്ടർ എപ്പോഴും ഇങ്ങനെ ഓപ്പറേഷൻ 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 എന്ന് പറയുകയും അതേസമയം തന്നെ ഈ കിഡ്നി ആദ്യത്തെ കിഡ്നി മാറ്റിയാലും മൂന്ന് ലക്ഷം രൂപ കടവിരിക്കുകയും മറ്റുള്ള കാര്യത്തിൽ എന്തുമാത്രം കട എവിടെ നിന്ന് മേടിക്കുമെന്ന് അറിയാൻ പാടാതിരിക്കുകയും ഇവർ വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് അവരെ. കടന്നു പോകുമ്പോഴൊക്കെ അവർക്ക് മനസ്സിൽ തോന്നിക്കുന്നൊരു കാര്യമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാക്കോബ് ഒന്ന് മൂന്ന് എടുത്തേ, എന്താ അവർക്ക് അതായത് അവർക്കത് ഇങ്ങനെ ഡോക്ടർ ഓപ്പറേഷൻ ഓപ്പറേഷനൊക്കെ പറയുന്നുണ്ടെങ്കിലും she is not feeling so. അങ്ങനെ അവർക്ക് ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് അവർ ഹാപ്പിയാണ്. നമ്മൾ കേട്ടിട്ട് നമുക്ക് ഹാപ്പിയല്ലല്ല, ഇത് കേട്ടിട്ട് നമ്മൾ ഹാപ്പിയല്ല, പക്ഷെ അവർ ഹാപ്പിയാണ്. അതെന്താ കാര്യം? അതിന് കാരണമുണ്ട്. യാക്കോബ് ഒന്നേ മൂന്ന് എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്നേ മൂന്ന്. എന്തെന്നാൽ
പറഞ്ഞ എന്തെന്നാൽ
എന്തെന്നാൽ
വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ
ആ that is that is പറഞ്ഞ യാക്കോബ് ഒന്നേ മൂന്ന് എന്തെന്നാണ്? എന്തെന്നാൽ ആ
എന്തെന്നാൽ
വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ
വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക്
നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന്
അത് സ്ഥിരത ലഭിക്കുമെന്ന്
അറിയാമല്ലോ.
അറിയാമല്ലോ.
അതാണ് ഫിഡലിറ്റി, വിശ്വസ്തത. വിശ്വസ്തതയ്ക്ക് സ്ഥിരവിശ്വാസം എന്ന പേരാണുള്ളത്. എന്താണ് ഫിഡലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിബ്ലിക്കലി സ്പീക്കിംഗ് അതൊരു സ്ഥിരവിശ്വാസമാണ്. വിശ്വാസത്തിന് കേവല വിശ്വാസത്തിന് കുഴപ്പമുണ്ട്, ഗ്യാപ്പുണ്ടാവും. ഇന്ന് വിശ്വസിച്ച് നമ്മൾ നാളെ ഇ സി ജി എടുക്കാൻ ചെല്ലുമ്പോൾ പിന്നെ ബ്ലോക്ക് കാണുമ്പോൾ വിശ്വാസം ഉരുകിപ്പോകും. സാധാരണ വിശ്വാസത്തിന് കുഴപ്പം അതാണ്, മനസ്സിലായില്ലേ? സാധാരണ ആൾക്കാർക്കുള്ള വിശ്വാസം, കോമൺ പീപ്പിളിനുള്ള കോമൺ ഫെയ്ത്ത്, ഞാൻ അതിനെ കോമൺ ഫെയ്ത്ത് എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും ഉള്ളത് കോമൺ ഫെയ്ത്താണ്, not particular faith. Particular faith എന്ന് പറയുന്നത് പെർമനൻറ്റ് ഫെയ്ത്താണ്, സ്ഥിരവിശ്വാസമാണ്. സ്ഥിരവിശ്വാസം ഡോക്ടറല്ല. ഇനിയിപ്പോൾ ഈ മനുഷ്യൻ പടത്തിൽ താഴെ വീണാലും ഈ പപ്പടക്കാരത്തി കൈയും ചുരുട്ടി നിൽക്കും. എന്താണ്? കർത്താവ് ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട് ഇത് അവസാനമല്ലെന്ന്, ഇത് അവസാനമല്ലെന്ന്. കാര്യം ദൈവത്താ പഠിപ്പിക്കപ്പെടുന്നു. അവരെല്ലാം ആറ് നാൽപ്പത്തഞ്ച് എടുത്ത് ശ്രുതിക്കട്ടെ, യോഹന്നാന്റെ സുവിശേഷം ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
യോഹന്നാൻ ആറ് നാൽപ്പത്തിയഞ്ച്.
യോഹന്നാൻ ആറ് നാൽപ്പത്തിയഞ്ച്.
അവരെല്ലാവരും
പറഞ്ഞ അവരെല്ലാവരും
അവരെല്ലാവരും
ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും
ദൈവത്താൽ
ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
അപ്പം ഇങ്ങനെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. എന്താണ്? ഒരു വ്യക്തി, അതായത് അവർ തിയോളജി പഠിച്ച് ഈ പെപ്പടക്കാലത്ത് ചേർത്ത് ഞങ്ങളെപ്പോലെ തിയോളജി പഠിച്ചിട്ടില്ല, ബൈബിളും ക്ലാസ്സിലും പോയിട്ടില്ല. പക്ഷെ ഭജനം എന്താ പറയണത്? ബൈബിൾ ക്ലാസ്സിൽ പോയ എല്ലാവരും തിയോ ദൈവശാസ്ത്രം പഠിച്ച എല്ലാവരും എന്നല്ല, അവരെല്ലാവരും കോമൺ പീപ്പിളാണ്. എല്ലാവരും എല്ലാവരും ആരെല്ലാം ഈശോയിൽ വിശ്വസിക്കുന്നോ അവരെല്ലാവരും കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രം ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രം ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്രിയാറ്റിൻ കുറയുന്നില്ല, പ്രഷർ കുറയുന്നില്ല, പക്ഷേ ഓപ്പറേഷൻ നീക്കി നീക്കി കൊണ്ടുപോകുന്നു. അപ്പോഴും ഡോക്ടർ ഓപ്പറേഷനെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ടെസ്റ്റ് കഴിയുമ്പോൾ ഓപ്പറേഷൻ തന്നെ സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇവരത് സ്ഥിരീകരിക്കണില്ല. ഇവരെന്താണ്? ഇവർ ഐസയ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് അനുസരിച്ചുകൊണ്ട് ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്യും, അത് മുളയെടുക്കണം അവരറിയുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരാ വചനത്തിൻ്റെ അനുഭവത്തെ, ആന്തരിക അനുഭവത്തിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് അവർ പൈസക്ക് ഓപ്പറേഷൻ വേണ്ടി പൈസക്ക് ഒന്നും പോകുകയോ അലട്ടലുക അലട്ടൽ സ്വയമായിട്ട് അലട്ടുക ഒന്നുമില്ല. അവരെ സ്ഥിതപ്രജ്ഞനെ പോലെ ഇങ്ങനെ പോവുകയാണ് കാര്യങ്ങൾ, ഒരു കൂളായിട്ട് പോവുകയാണ്. അതിന് പ്രാർത്ഥന, തീഷ്ണമായ പ്രാർത്ഥന. ഇതിനിടയ്ക്ക് വേറെ പരിപാടി, അവർക്ക് മനസ്സിലൊരു കാര്യം മനസ്സിലായി. അവർക്കെന്താ മനസ്സിലായി വെച്ച് കഴിഞ്ഞാൽ, അവർ ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനമാണ്, എന്ത് പ്രത്യക്ഷ പ്രാർത്ഥനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്രം കൊടുക്കുന്നതിൽ എന്ത് പരാജയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താണ്, ഈ രോഗികളെ കാണുന്നതിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. പിന്നെ എന്താണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം റെക്ടിഫൈ ചെയ്യും പാവം. നോക്കിയാൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അവരുടെ ലിമിറ്റഡ് റിസോഴ്സാണ്. അവരുടെ അവരുടെ വരുമാനം നിങ്ങൾക്കറിയാമല്ലോ. ആ വരുമാനത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് അവർ രോഗികളെ പോയി കാണാൻ തുടങ്ങും. അവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കുക, അവിടെ ഉള്ളതിൽ നിന്ന് പൈസ കൊടുക്കാൻ തുടങ്ങും.
അവർക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. മറ്റു രോഗികൾക്ക് ആശുപത്രി പോയി ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. പിന്നല്ല ഇവർ വേറെ വേറെയൊക്കെ ചെയ്യും. ഇവർ ചെയ്യണത് ഇവർ ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് രോഗികളുടെ വീട്ടിലൊക്കെ പോയി പ്രാർത്ഥിക്കും. വയറിലൊക്കെ തൊട്ട്. അപ്പോൾ ഒരു ഒരു ദിവസം ഒരു വീട്ടിൽ ചെന്ന് ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് എന്ത് പേര് വെട്ടിയിട്ട് ആശുപത്രിയിൽ നിന്ന് വീ അതായത് ഇനി ചികിത്സ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ള രോഗിനെ കാണും. കിടപ്പോട് അത് കിട കിടക്കയോട് കൂടിയാണ് ആശുപത്രി കൊണ്ടുവന്ന് വീണ്ടും വീട്ടിൽ കൊണ്ടുവന്നിരിക്കണത്. അവർ ഇവർ ആ വഴി കൂടി പോകുമ്പോൾ ഈ ചേട്ടനെ കാണും. ചേട്ടനെ എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത ചേട്ടനാണ്. ചേട്ടനെ മരിക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് പോയി ഈ ചേട്ടൻ അവരുടെ വീട്ടിലെ അനുവാദത്തോടു കൂടി ഒരു വിശ്വാസപ്രമാണം ചൊല്ലി ആ ചേട്ടൻ്റെ വയറിലും മുതുകത്തിലും പുരട്ടി കൊടുക്കും. പിറ്റേ ദിവസം വഴി അതിൽ അവർ നടന്നു പോകുമ്പോൾ ഈ ചേട്ടൻ വന്ന് കട്ടിൽ അവിടെ മുറ്റത്ത് വന്ന് കസേര ഇരിക്കണ കാണാം. Praise the Lord. നിങ്ങൾക്കൊന്ന് നോക്കിയാൽ ഒരു കർത്താവിൻ്റെ ശക്തി ഈ വ്യക്തി പ്രവർത്തിക്കണ കണ്ടില്ലേ? ഈ വിശ്വാസത്തെ ഈ വിശ്വാസത്തിൻ്റെ ഒരു വലിയൊരു ധർമ്മസാക്ഷിയാണ് ഇവർ. അതായത് ഇവരുടെ വീട്ടിൽ ആവശ്യത്തിന് കൂടുതൽ പ്രശ്നമുണ്ട്. എന്നിട്ട് അവരാ ഉടമ്പടിയുടെ ഉടമ്പടിയുടെ ഇവാഞ്ചലൈസേഷൻ, അതായത് കർത്താവിനെ അറിയാത്ത അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക എന്നുള്ള ആ ജോലി അവർ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താ കാര്യം? ഒരു പുതിയ കാര്യം മുന്നെടുക്കാൻ പോണത് അവർ തിരിച്ചറിയുന്നുള്ളിൽ. അപ്പോൾ ദൈവാത്മാവിനെ പ്രേരിതരായിട്ട് നമുക്കറിയാം എട്ട് പതിനാല് എടുത്ത റോമ എട്ട് പതിനാല് ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന.
റോമ എട്ട് പതിനാല്.
ഹല്ലേലൂയ.
റോമ എട്ട് പതിനാല്
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
പറഞ്ഞ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ
പുത്രന്മാരാണ്.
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 Praise the Lord. ഇവരൊരു ദൈവ പൈതലായി മാറിയിരിക്കുകയാണ്. എന്താ കാര്യം? ഇവർ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുത്തോണ്ടിരിക്കുകയാണ്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ അന്തസത്ത അതാണ്. എന്താണ്? മനുഷ്യാത്മാവിനല്ല, ദൈവാത്മാവിനാൽ നയിക്കപ്പെടും. അതുകൊണ്ട് ഈ പപ്പടം വിറ്റ് കിട്ടുന്ന കാശിൻ്റെ ബാക്കി എടുത്തിട്ട് ആ മിച്ചം വെച്ചിട്ട് മറ്റു രോഗികളെ പോയി കാണുകയും അതുപോലെ തന്നെ രോഗം പിടിച്ച് കിടക്കുന്ന ആൾക്കാരെ ഉടമ്പടി തൈലം കൊണ്ട് തേച്ച് കർത്താവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അമ്മയുടെ കരുതലിനെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചൊക്കെ അവരോട് സംസാരിക്കുകയും അവരെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവർ ദൈവാത്മാവ് നയിക്കപ്പെടുകയാണ്. ഇവരാരാണെന്നാ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ റോമാ എട്ട് പതിനാല്, അവർ ദൈവത്തിൻ്റെ മക്കളാണ്. Praise the Lord. പറഞ്ഞ് ദൈവാത്മാവിനാൽ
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 നയിക്കപ്പെടുന്നവര്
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 ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ
മക്കളാണ്.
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 ആരാണ് ക്രിസ്ത്യാനി, ആരാണ് അക് അക്രൈസ്തവൻ എന്ന് പറയാൻ പറ്റത്തില്ല. Whomsoever who is led by Holy Spirit is a Christian. ആരാണ്? Is a is a son or daughter of God. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ദൈവാത്മാവ് നയിക്കപ്പെടുന്നത് അവരാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് പറയണത്. ഇവിടെ നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മളെ ദൈവ ദൈവ ദൈവത്തിൻ്റെ മക്കളും മോക്ഷരാജ്യത്തെ അവകാശികളുമാക്കി തീർക്കുന്ന കൂദാശയാണ്. പക്ഷേ ഈ കൂദാശയുടെ പുറത്ത് ഒരു പ്രാക്ടിക്കലായിട്ടുള്ള അതേസമയം തന്നെ സമാന്തര കൂദാശ നടക്കുന്നുണ്ട്. എന്താ കാര്യം? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ വിശ്വസിക്കുകയും ആ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ കൈമാറാൻ വേണ്ടി നീ നിൻ്റെ വിശ്വാസത്താൽ സഞ്ചരിക്കുമ്പോൾ ദൈവ പൈതലേ, നീ ദൈവ പൈതലാണെന്ന് വചനം പറയുക മാത്രമല്ല, നീ വിശ്വാസത്താൽ സ്നാനം സ്വീകരിച്ച നിത്യരക്ഷയ്ക്ക് അവകാശമായ ദൈവത്തിൻ്റെ പൈതലാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
ഞങ്ങളിൽ വന്നിടണമേ ആത്മാവേ, ആത്മാവേ,
ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ ഈശോ.
ആത്മാവേ, ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.